നമ്മളൊക്കെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതലും പ്രവാചകൻ നമ്മളെ സ്നേഹിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മളെയൊക്കെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ സ്വഹാബികൾക്കും ഓരോ മനുഷ്യനും തോന്നും എന്നോടാ നബിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം, എന്നോടാ എന്നോടാ എന്ന് തോന്നുന്ന രീതിയിൽ കുട്ടികളോട്, പെൺകുട്ടികളോട്, പ്രായമുള്ളവരോട്, മൃഗങ്ങളോട്, അള്ളാഹുവെ ലോകത്തെ സർവ്വചരാചരങ്ങളോടും പ്രവാചകന് വല്ലാത്ത ഇഷ്ടമാ. എല്ലാരോടും വല്ലാത്ത സ്നേഹം. കാരുണ്യത്തിന്റെ പ്രവാചകൻ വെറുതെയല്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്തിനെല്ലാം അനുഗ്രഹമായിട്ട് ആ പ്രവാചകൻ കടന്നു വന്നത്. വല്ലാത്ത കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന് വെറുതെ പറയുന്നതല്ല. ജീവജാലങ്ങളോട് പോലും ഒരു ചെറിയ കുട്ടിയോട് ചോദിക്കുമായിരുന്നു, നീ നിന്റെ വീട്ടിൽ വളർത്തുന്ന കുരുവി സുഖമായിട്ടിരിക്കുന്നു. ആരാ ചോദിക്കുന്നത്? നബി മുഹമ്മദ് മുസ്തഫ. വീട്ടിൽ വളർത്തുന്ന കുരുവി കുഞ്ഞിനെ കുറിച്ചൊരു കുട്ടിയെ കാണുമ്പോൾ പ്രവാചകൻ ചോദിക്കുമായിരുന്നു. തന്റെ വസ്ത്രത്തിന്റെ മുകളിൽ കയറിയിരുന്ന ഉറങ്ങിയ ഒരു പൂച്ചക്കുഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബാക്കൾ മുഴുവനും കാത്തു നിൽക്കുകയാ. വാനബിയെ പോകാൻ അത്യാവശ്യമായി പോകണം. ആ സമയത്താണ് പൂച്ച വസ്ത്രത്തിന്റെ അകത്ത് കയറിയിരുന്ന് ഉറങ്ങുന്നത്. ആട്ടി ഓടിക്ക നബിയെ, ഇല്ല ഉറങ്ങല്ലേ, അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയല്ലേ, ഉറങ്ങല്ലേ. ഉറങ്ങുന്നവനെ ഖുർആൻ ഓതി പോലും ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. പ്രവാചകന് പൂച്ച ഉണരുന്നത് വരെ കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടും പൂച്ച ഉണരാതെ വന്നപ്പോൾ കത്തിയെടുത്തിട്ട് ആ പൂച്ച ഇരിക്കുന്ന അത്രയും വസ്ത്രം മുറിച്ചു കളഞ്ഞിട്ട് പോയി നബി മുഹമ്മദ് മുസ്തഫ. അത്രയ്ക്കും കാരുണ്യത്തിന്റെ പ്രവാചകൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു, അയ്യുന്നാസി അഹബ്ബു ഇലൈക യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ നബിയെ? ഈ ലോകത്ത് അങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷാനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. സ്വഹാബി എവിടെന്ന് ചോദിച്ചു, അവിടുന്ന് രണ്ടാമത് ചോദിച്ചു, മിനൽ റിജാൽ, ആണുങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ആരെയാ നബിയെ? പ്രവാചകൻ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആയിഷ ബീവിയുടെ പിതാവായ അബൂബക്കറിനെയാണ് എനിക്ക് ആണുങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം. സ്വഹാബി ചോദിച്ചു, സുമ്മഖാല, പിന്നെ ആരെയാ നബിയെ? അവിടെന്ന് പറഞ്ഞു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, ആദ്യം പറഞ്ഞു എനിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആയിഷ, അത് കഴിഞ്ഞാൽ ആയിഷയുടെ വാപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അത് കഴിഞ്ഞാൽ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എനിക്ക് ഇവരെയാണ് ഏറ്റവും ഇഷ്ടം. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, പിന്നെ ആരാണ് നബിയെ? പിന്നെ ആരാണ് നബിയെ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, പിന്നെ ഒരു വിഭാഗത്തെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യമാരുടെ ചെവിയിലേക്ക് വാർത്തയെത്തി, പ്രവാചകന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആയിഷ ബീവിയാ. അപ്പൊ മറ്റുള്ള ഭാര്യമാർ സ്വാഭാവികമായിട്ട് പെണ്ണുങ്ങളാണല്ലോ. ഒരു ഭാര്യയോട് മാത്രം പ്രവാചകൻ എന്തിന്? ഒരു വാപ്പയ്ക്ക് 5 മക്കളുണ്ടെങ്കിൽ 5 മക്കളിൽ ഏറ്റവും ഇളയ ഒരാളോട് മാത്രം സ്നേഹമുണ്ടായി എങ്കിൽ ബാക്കിയുള്ള 4 പേരുടെയും മനസ്സിൽ ഇതിങ്ങനെ തോന്നാറുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മറ്റുള്ള ഭാര്യമാർക്ക് മുഴുവനും വല്ലാത്ത പ്രയാസമായി. എല്ലാവർക്കും പ്രവാചകന്റെ മുന്നിൽ പോയി ചോദിക്കാനുള്ള ധൈര്യവുമില്ല. എല്ലാവരും കൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ എല്ലാവരും കൂടെ അവിടെ കടന്നു ചെന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, നിന്റെ വാപ്പയ്ക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടം ആയിഷാനെയാ. നിന്റെ പേര് പോലും പറഞ്ഞില്ല, നിന്റെ പേര് പോലും നിന്റെ പിതാവ് പറഞ്ഞില്ല. ഏറ്റവും ഇഷ്ടം ആയിഷ ബീവിയാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇതൊന്ന് ചോദിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ ഏൽപ്പിച്ചു. ഫാത്തിമ ബീബി വീടിന്റെ അകത്തേക്ക് കടന്നു ചെന്നിട്ട് തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് ചോദിച്ചു. അവിടെ നിന്ന് ചോദിച്ചു, വാപ്പ, എന്തേ വാപ്പ ആയിഷ ബീവിയാണല്ലോ വാപ്പായ്ക്ക് ഏറ്റവും ഇഷ്ടം, എന്നോട് ആ സ്നേഹമില്ലേ, അതിന്റെ കാരണം എന്തേ എന്ന് ചോദിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഐ ബനിയാത്തുൽ അലസ്തി തുഹിബ്ബു. അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ചോദിച്ചു, ആയിഷ മോളെ ഫാത്തിമ, നിനക്കെന്നെ ഇഷ്ടമാണോ? നിനക്കെന്നെ ഇഷ്ടമാണോ മോളെ? എനിക്കിഷ്ടമാണ് നബിയെ, എനിക്ക് വാപ്പ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മോളെ ഫാത്തിമ, ഞാൻ ആയിഷാനെ ഇഷ്ടപ്പെടുന്നു, നീ എന്നെ ആയിഷ ഇഷ്ടപ്പെടുക. ഞാൻ എന്റെ ഭാര്യ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടുക എന്ന് തന്റെ പൊന്നു മകളോട് പറഞ്ഞു വിടുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, എന്തിനാണ് ഈ കഥ ഞാൻ പറഞ്ഞത് എന്തിനെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യയായ ആയിഷ ബീവിയാണെന്ന് പറയുമ്പോ ആയിഷ ബീവിക്ക് വല്ലാത്ത സന്തോഷമായി, ആയിഷ ബീവിക്ക് വല്ലാത്ത സന്തോഷമായി. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകനെ വീടിന്റെ അകത്തേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ ലമ്മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ പ്രവാചകന് വളരെ സന്തോഷത്തിലാണെന്ന് മനസ്സിലാകുമ്പോൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ വലിയ സന്തോഷത്തിലാണെന്ന് മനസ്സിലാകുമ്പോ പ്രവാചകന്റെ മടിത്തട്ടിലെ തലവെച്ചുകൊണ്ട് കിടക്കുകയാണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മടിത്തട്ടിലെ തലവെച്ചുകൊണ്ടിരുന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യുമോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, ആയിഷ, നിനക്ക് വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ആയിഷ ബീബി പറഞ്ഞു, അങ്ങനെ പോരാ, എനിക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. അള്ളാഹുവേ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ ഇരുന്നു കൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇഗ്ഫിർ ലി ആയിഷ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പ്രവാചകന്റെ മടിത്തട്ടിൽ കിടക്കുകയാണ്. ആ സമയത്താണ് തന്റെ കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാന്റെ ദുആ, അള്ളാന്റെ റസൂൽ ദുആ ചെയ്തു, പടച്ചവനെ എന്റെ ആയിഷയ്ക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവൾ അറിഞ്ഞു ചെയ്തത്, അറിയാതെ ചെയ്തത്, രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത് എല്ലാം എന്റെ ആയിഷയ്ക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ദുആ ചെയ്യുമ്പോ സന്തോഷം കാരണം പ്രവാചകന്റെ മടിത്തട്ടിലെ തലവെച്ച് കൊണ്ട് കിടന്ന ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചിരിച്ചുകൊണ്ടതാ താഴെ വീഴുകയാണ്, ചിരിച്ചുകൊണ്ട് താഴെ വീഴുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ആയിഷ നിനക്ക് സന്തോഷമായോ ആയിഷ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു, നബിയേ എനിക്ക് വല്ലാത്ത സന്തോഷമായി നബിയേ. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞത് എന്തെന്നറിയുമോ? ഈ സദസ്സിലേക്ക് ഹുബ്ബുർ റസൂൽ പ്രഭാഷണത്തിന് വേണ്ടി ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ കടന്നു വന്നവര് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ ഭാര്യയോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ആയിഷ, നിനക്ക് മാത്രമല്ല ഞാൻ ഇങ്ങനെ ദുആ ചെയ്യുന്നത്, നിനക്ക് മാത്രമല്ല ഞാൻ ഇങ്ങനെ ദുആ ചെയ്യുന്നത്. 5 വഖത്ത് നമസ്കാരം കഴിഞ്ഞാൽ, 5 വഖത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ലോകത്ത് കടന്നു വരുന്ന അവസാനത്തെ മുസ്ലിമിന് വേണ്ടിയും ഞാൻ എല്ലാ ദിവസവും ദുആ ചെയ്യും ആയിഷ. ചിറ്റാറ് പള്ളിയുടെ മുന്നിൽ ഒരുമിച്ച് കൂടിയ മുസ്ലിമേ, നമുക്ക് വേണ്ടി 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവ് നമസ്കാരം കഴിഞ്ഞ പടച്ചവരെ എന്റെ ഉമ്മത്തിന് പുറത്തു കൊടുക്കണേ അല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ ദുആ ചെയ്യുമായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോ അതാണ് കാരുണ്യത്തിന്റെ പ്രവാചകനതാ. നമ്മളോട് വല്ലാത്ത മഹബത്തായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലെങ്കിലും ഇനി വരാനിരിക്കുന്നവർക്ക് വരെ പ്രവാചകൻ തന്റെ ജീവിതത്തിൽ മരിക്കുമ്പോൾ 23 വർഷക്കാലമല്ലോ പ്രവാചകൻ നമസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ നമ്മുടെ മക്കള് ചെയ്യുവോ? ഞാനും നിങ്ങളും കഷ്ടപ്പെട്ട് പോറ്റി വളർത്തുന്ന നമ്മുടെ മക്കള് പോലും 5 വഖത്ത് നമസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യാറില്ല. പക്ഷേ പ്രവാചകൻ നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് വലിയ ഇഷ്ടമാണ് പ്രവാചകന്, വല്ലാത്ത മഹബത്തായിരുന്നു. അല്ലാഹുവിന്റെ പ്രവാചകനതാ ഒരു ഖബർ സിയാറത്ത് കഴിഞ്ഞു. എല്ലാവരും സ്വഹാബാക്കൾ മുഴുവനും നിൽക്കുന്നുണ്ട്. ഖബർ സിയാറത്ത് കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ കരയുകയാണ്. റസൂലുള്ളാഹിന്റെ കൺതടം ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നിട്ടെന്തേ പറയുന്നതെന്നറിയുമോ? അള്ളാഹുവേ, എന്റെ സഹോദരന്മാരെ ഞാൻ എന്നാണ് കാണുന്നത്? എന്റെ സഹോദരങ്ങളെ ഞാൻ എന്നാണ് കാണുന്നത്? മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞങ്ങളല്ലേ അങ്ങയുടെ സഹോദരങ്ങള്, ഞങ്ങളല്ലേ അങ്ങയുടെ സഹോദരങ്ങള്? അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ എന്റെ കൂടെ പറപ്പുകളല്ല, എന്റെ അനുചരന്മാരാ, നിങ്ങൾ എന്റെ അനുചരന്മാരാ, നിങ്ങൾ എന്റെ കൂടെ പറപ്പുകളല്ല. അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ അങ്ങയുടെ സഹോദരങ്ങൾ ആരാണ്? എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകൻ അവിടെന്ന് പറഞ്ഞ്, എനിക്ക് ചില സഹോദരങ്ങളുണ്ട്, ആ സഹോദരങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാ കാത്തിരിക്കുന്നത്, അവരെ ഞാനൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നു സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ഇവിടെ പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, എന്റെ സഹോദരങ്ങൾ ആരെന്നറിയുമോ? എന്റെ സ്വഹാബത്തെ, അവര് ജീവിതത്തിൽ ഒരിക്കലും എന്നെ കണ്ടിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹോദരങ്ങളാരാ? റസൂലുള്ള പറയുന്നു, അവര് ജീവിതത്തിൽ ഒരിക്കലും എന്നെ കണ്ടിട്ടില്ല. പക്ഷേ അവരുടെ ഉമ്മയെക്കാൾ, അവരുടെ വാപ്പയെക്കാൾ, അവരുടെ മക്കളെക്കാൾ, അവന്റെ സർവ്വതിനെക്കാളും, എന്തിനവന്റെ ജീവനെക്കാൾ എന്നെ സ്നേഹിക്കുന്ന ഒരു വിഭാഗമുണ്ട് സ്വഹാബ. ചിറ്റാറ് പള്ളിയുടെ മുന്നിൽ ഒരുമിച്ച് കൂടിയവര്, നമ്മുടെ ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ അകത്ത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്നേഹമുണ്ടോ? നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാ അള്ളാഹുവിന്റെ റസൂല് കാത്തിരിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് പറയുകയാ, എന്റെ സഹോദരങ്ങളെ ഞാൻ എന്നാണ് പടച്ചവനെ കാണുന്നത്? എന്റെ കൂടപ്പിറപ്പുകളെ ഞാൻ എന്നാ കാണുന്നേ? സഹാബികൾ ചോദിച്ചു, നബിയെ, ഞങ്ങളല്ലേ 24 മണിക്കൂറും അങ്ങയുടെ കൂടെ നടക്കുന്ന ഞങ്ങളല്ലേ കൂടപ്പിറപ്പ്? നിങ്ങൾ എന്റെ കൂടപ്പിറപ്പല്ല, നിങ്ങൾ എന്റെ അനുചരന്മാരാ. എന്റെ സഹോദരങ്ങൾ നിങ്ങളല്ല, എന്റെ സഹോദരങ്ങൾ വരാനിരിക്കുന്ന ഒരു വിഭാഗമാ, അവരെന്നെ കണ്ടിട്ടില്ല. അത് ചിറ്റാറുള്ള ചില ആൾക്കാരാ, അവരെന്നെ കണ്ടിട്ടില്ല. അവന്റെ വാപ്പയേക്കാൾ, അവന്റെ ഉമ്മയേക്കാൾ, അവന്റെ ഭാര്യമക്കളെക്കാൾ, അവന്റെ സർവ്വതിനെക്കാളും അവന്റെ ജീവനേക്കാൾ എന്നെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം വരാനുണ്ട്. അവരെ ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കാത്തിരിക്കുന്നു. അവരാണ് എന്റെ കൂടപ്പിറപ്പെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആ കൂടപ്പുറപ്പുകൾ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പറയും നബിയോട് വലിയ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടം. നിങ്ങൾക്ക് മൈക്ക് അങ്ങോട്ട് കൈ കെട്ടിക്കഴിഞ്ഞാൽ പറയും കരളിന്റെ കഷ്ടമെന്നേ പറയത്തുള്ളൂ. അള്ളാഹു അലം. പറയാറുണ്ട് പ്രവാചകൻ എന്റെ കരളിന്റെ കഷ്ടമാണ്. ചുമ്മാതെ പറഞ്ഞാൽ പോരെ ചങ്ങാതി, നാവ് കൊണ്ട് പറയാൻ ആരെക്കൊണ്ടും പറ്റും, ഹൃദയം കൊണ്ട് പറയാൻ കഴിയണം. ഒരു മനുഷ്യന് പ്രവാചകനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവന് നാലടയാളമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ മുനാഫിക്കീങ്ങളാണോ കള്ളം പറയുന്നവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നബിയോട് സ്നേഹമുണ്ട് സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ അടയാളുണ്ട്. നീ പറയുന്നത് സത്യമാണെങ്കിൽ, നിന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്റെ ജീവനക്കാൽ നീ പ്രവാചകനെ സ്നേഹിക്കുന്നെങ്കിൽ അവന്റെ ജീവിതത്തിൽ നാലടയാളമുണ്ടാകും. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഈ പറയുന്ന ഗുണങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നീ പറയുന്നത് സത്യമാ, നിന്റെ ഹൃദയത്തിന്റെ അകത്തുണ്ട്. ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുക. അതാ ഈ വഅദ് കൊണ്ടുള്ള നേട്ടം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്ക അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ മടുത്തു തുടങ്ങിയ ഒരു ക്ലാസ് ആയിട്ട് കരുതിയാൽ മതി. വഅദൊക്കെ ഉസ്താദ് പറയും, ഉസ്താദ്മാര് പറയും ഇന്നത്തെ വഅദല്ല, ഇന്ന് വഅദല്ല. ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ എന്തെങ്കിലും ജീവിതത്തിൽ കിട്ടിയതായിട്ട് ഇറങ്ങി പോകാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഉറക്ക അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇപ്പൊ ഇൻഷാ അല്ലാഹ് തുടങ്ങല്ലേ ഉസ്താദ്? പക്ഷെ ഉസ്താദ് എന്തോ ഇല്ല. അപ്പൊ ആ നിക്കണ ആണുങ്ങൾ എന്തിനാ അവിടെ നിക്കണേ? ആ ചെയർമാനെ നിങ്ങളല്ലേ ഇപ്പൊ ആ ചങ്ങാതിമാരെല്ലാം ഇങ്ങോട്ട് കയറ്റിവിട്ടെ? ആ പെണ്ണുങ്ങളുടെ പുറകിൽ നിൽക്കാൻ പാടില്ല. നമസ്കരിക്കാൻ പോകുമ്പോ തന്നെ പറഞ്ഞ മസലകളുണ്ട്. എല്ലാവരും ഇങ്ങ് വാ, ഇങ്ങ് വന്നോ, ഇങ്ങ് വന്നേരെ ബിസ്മില്ലാ. ആ വഞ്ചിപ്പെട്ടിയുടെ അടുത്തിരിക്കുന്ന സംഘാടകരുൾപ്പെടെ നിങ്ങൾ ഒന്നിങ്ങ് കയറിയിരിക്കുക, പെട്ടെന്ന് എഴുന്നേറ്റ ബിസ്മില്ലാ. പെണ്ണുങ്ങളുടെ പുറകിലിരിക്കാൻ പാടില്ല, മുമ്പിലായിരിക്കണ്ട. ബിസ്മില്ലാ, എഴുന്നേക്ക് എഴുന്നേക്ക്. അൽഹംദുലില്ലാ. സ്വന്തം കാര്യം സിന്താബ, എഴുന്നേറ്റ് പെട്ടെന്ന് വാ. ആരും ഭരിക്കേണ്ട ചങ്ങായിമാരെ, അവനവന്റെ കാര്യം അവൻ കേട്ട് കയറ്, ഫ്രണ്ടിലോട്ട് കയറിക്കോ ഇൻഷാ അല്ലാ. പെണ്ണുങ്ങളുടെ പുറകെ ഒന്നാമത് മറ പോലും ഇല്ല, ഇരിക്കാൻ പാടില്ല, തെറ്റാണ്. അത് മനസ്സിലാക്ക്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് പെട്ടെന്ന് ഇൻഷാ അല്ലാ കസേര പൊക്കി ഫ്രണ്ടിലോട്ട് കയറ്റിയാൽ മതി ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ പള്ളിക്കകത്ത് കയറി. പെണ്ണുങ്ങളുടെ നേരെ പുറകിലിരിക്കരുത്, ഒന്നീ പള്ളിക്കകത്ത് കയറി, അല്ലെങ്കിൽ മുന്നിൽ സ്ഥലമുണ്ട് ഇങ്ങോട്ട് വന്നിരിക്കാം ഇൻഷാ അല്ലാ. സംഘാടകരാരും നിൽക്കണ്ട. ഏയ് ചെയർമാൻ, സംഘാടകർ നിൽക്കണ്ട. ബക്കറ്റ് പിരിവ് ഏറ്റവും അവസാനമേ ഉള്ളൂ. എല്ലാവരോടും കയറിയിരിക്കാൻ പറ. പെട്ടെന്ന് കയറി സലാത്ത് പറ, അല്ലാ ഈമാൻ കൊടുക്കട്ടെ പറ. സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അനുസരണയുള്ളവൻ. നല്ലത് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയണം. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് വേറെ വാക്കാ, ഞാനത് പറയൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചരിത്രത്തിൽ കാണാം, മൂസാ നബി അലൈഹിസ്സലാമിനെ ഷുഐബ് നബിയുടെ രണ്ട് പെൺമക്കൾ വന്നിട്ട് മൂസ എന്താ ചെയർമാൻ? ഉസ്താദ് മൈക്കിൽ കൂടെ പറഞ്ഞ കേട്ടില്ല. ശരി, എന്തുമാകട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് കേൾക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുമാറാകട്ടെ. അതല്ലേ പറ്റൂ, അതെങ്കിലും കേൾക്കണമല്ലോ. അൽഹംദുലില്ലാഹ്. ശരി, എന്തെങ്കിലും പറഞ്ഞപ്പോ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കാരണം സദസ്സ ഇൽമിന്റെ സദസ്സ, മലക്കുകൾ ആമീൻ പറഞ്ഞു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യന് പ്രവാചകനോട് മഹബത്തുണ്ടെങ്കിൽ ഒന്നാമത്തെ അടയാളം എന്താ? വെറുതെ പറഞ്ഞാ പോരാ. എല്ലാവരും പറയും പ്രവാചകൻ എന്റെ കരളിന്റെ കഷ്ടമാണ്, എനിക്ക് പ്രവാചകനോട് വല്ലാത്ത മഹബത്താണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സ്വന്തം മനസാക്ഷിയോട് ചോദിക്കും, നീ പറയുന്നത് സത്യമാണോ? നിനക്ക് അള്ളാഹുവിന്റെ പ്രവാചകനോട് ആത്മാർത്ഥമായിട്ട് റബീഉൽ അവ്വൽ 12 അല്ലാതെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും സ്നേഹമുണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സർവ്വചരാചരങ്ങൾക്കും വല്ലാത്ത ഇഷ്ടമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, നമ്മളൊക്കെ മക്കയിലും മദീനയിലേക്കും കടന്നു പോകുന്നവരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൗദാ ശരീഫിന്റെ ചാരത്തൊരു മിഹ്റാബുണ്ട്. ആ മിഹ്റാബിന്റെ അടിത്തട്ടിൽ ഒരു ഈന്തപ്പന മരത്തിന്റെ കുറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു ഈന്തപ്പന മരത്തിന്റെ കുറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. ആ ഈന്തപ്പന മരത്തിന്റെ കുറ്റി ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായിട്ട് ഖുത്ബ ഓതിയത് ആ ഈന്തപ്പന മരത്തിന്റെ കുറ്റിയുടെ മുകളിലാ. അള്ളാഹുവേ, കുറച്ച് തടി കിട്ടിയപ്പോ അതാ ഒരു നല്ല മിമ്പർ പണിതു. അള്ളാഹുവേ, പള്ളിക്കകത്തേക്ക് പുതിയ മിമ്പർ കൊണ്ടുവന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈന്തപ്പന മരത്തിന്റെ കുറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ പുതിയ മിമ്പറിന്റെ അകത്ത് കയറി ഖുത്ബ ഓതുകയാ. അതാ നമസ്കാരം തുടങ്ങി. അത്തഹിയാത്തിലിരിക്കുമ്പോ വസമിഅനാ സൗതൻ ഹനീനാ, ആരോ കരയുന്ന ശബ്ദം കേൾക്കുകയാ, ആരോ കരയുന്ന ശബ്ദം കേൾക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നമസ്കാരം കഴിഞ്ഞു. ആരാണ് കരയുന്നത്? ആരാണ് കരയുന്നത്? കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു ഈന്തപ്പന മരത്തിന്റെ കുറ്റിയിരുന്ന് കരയുകയാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാഹ്, എന്നെ അങ്ങ് ഒഴിവാക്കിയില്ലേ നബിയേ?
എന്നെ ഒഴിവാക്കിയത് ഓർത്തിട്ട് ഞാൻ കരയുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞ്, നിന്നെ ഞാൻ ഒഴിവാക്കിയെങ്കിൽ പള്ളിയുടെ വെളിയിൽ കൊണ്ടുവെക്കുമായിരുന്നു, നിന്നെ പള്ളിക്കകത്ത് വെച്ചത് എനിക്ക് ഇഷ്ടമായത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അതിന്റെ മുകളിലേക്ക് തന്റെ കൈവച്ചിട്ട് സമാധാനിപ്പിക്കുകയാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാനെങ്ങാണം അതിന്റെ മുകളിൽ കൈവച്ചിട്ട് ആ മരക്കുറ്റിയെ സമാധാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അതവിടെ ഇരുന്ന് കരയുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതിനാണ് മഹബ്ബത്ത് എന്ന് പറയുന്നത്, അതിനാണ് ഇഷ്കേ റസൂൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഏതെങ്കിലും ഒരു മനുഷ്യന് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. ആർക്കെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അവന് പ്രവാചകന്റെ ജീവിതം പിൻപറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ഈ പള്ളിക്ക് മുന്നിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് സ്നേഹമുണ്ടെങ്കിൽ, ആ സ്നേഹം സത്യമാണെങ്കിൽ, ആ സ്നേഹം യാഥാർത്ഥ്യമുള്ളതാണെങ്കിൽ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അവന് പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രവാചകൻ പറയുന്നു, ഒരു മനുഷ്യന് പ്രവാചകനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം പ്രവാചകന്റെ ജീവിതം അവൻ സ്വന്തം ജീവിതത്തിൽ മുറുകെ പിടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി. അതിനാ പ്രേമം എന്ന് പറയുന്നത്. പ്രവാചകനോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ അതാ മഹബത്ത്, പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ഏതാ ഉള്ളേ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പറയാനൊരു സുന്നത്ത് പറ. സുന്നത്ത് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷെ നിത്യമായി ചെയ്യുന്ന ഒരു സുന്നത്ത് പറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുന്നത്ത് ജീവിതത്തിൽ ചെയ്യുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടം വരും, അന്ന് ജീവിതത്തിൽ സുന്നത്ത് ചെയ്യുന്നവന് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. 100 ഷഹീദിന്റെ കൂലി. താടി വളർത്തുക, തൊപ്പി ധരിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തല്ലേ? ആരാ ജീവിതത്തിൽ ചെയ്യുക? ആരുടെ ജീവിതം? പിന്നെ പ്രേമം പ്രേമം എന്ന് ചുമ്മാ പറഞ്ഞാ പോരാ. പ്രേമത്തിന്റെ അടയാളം അതാ, പ്രേമത്തിന്റെ അടയാളം, മഹബത്തിന്റെ അടയാളം പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.